അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് മാലിന്യ കൂമ്പാരത്ത് നിന്ന് ഭക്തന് ലഭിച്ചത് വെള്ളി കെട്ടിയ ശംഖ്. സംഭവം വിവാദമായതോടെ അന്വേഷണം തുടങ്ങി. ക്ഷേത്രത്തിൽ വർഷങ്ങളായി ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്തു വന്നിരുന്ന അമ്പലപ്പുഴ കാക്കാഴം സ്വദേശി വേണുവിനാണ് ഇടംപിരി ശംഖ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം കുളത്തിന്റെ വടക്ക് ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിലാണ് വേണുവിന് ശംഖ് ലഭിച്ചത്. സംഭവം വിവാദമായതോടെ ശംഖ് പോലീസ് സ്റ്റേഷനിലെത്തിക്കാൻ പോലീസ് വേണുവിന് നിർദ്ദേശം നൽകി. ശംഖ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ളതല്ലെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് വിജിലൻസും തിങ്കളാഴ്ച ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. ഏതാനും വർഷം മുമ്പ് ദേവന്റെ പതക്കവും ഇതേ രീതിയിൽ മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന് ലഭിച്ചത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശംഖും ലഭിച്ചത്.
ഇത് ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ആയപ്പോൾ നോക്കുമ്പോൾ അവിടെ ഈ പഴയ കുറേ ഭാഗത്ത് പഴയ ഗോശാലയുടെ കുറേ കദളിവാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാള കടിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ അതിൽ പോയപ്പോൾ കാളയെ ഓടിച്ചു മാറ്റാനായിട്ട് ഞാൻ ചെന്നതാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു തുണി, പിന്നെ പട്ട്, സാറ്റിൻ പട്ട് കൊണ്ട് കെട്ടിയ ഒരു ഇതുപോലെ കിടക്കുന്നു. നോക്കുമ്പോൾ അതിനകത്ത് മൂന്ന് കരിക്കും അതിന്റെ കൂടെ ഈ സാധനം ഉണ്ടായിരുന്നു. അത് ഞാനെടുത്ത് തുടച്ച് പുളിയിലെല്ലാം കൊണ്ട് എല്ലാവരെയും കാണിച്ചു. അപ്പോൾ പലരും ഇത് പടമെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് അത് കഴിഞ്ഞപ്പോൾ രാവിലെ ആയപ്പോൾ പോലീസ് DYF ഓഫീസിൽ നിന്നൊക്കെ വിളി വന്നു, ഇതും കൊണ്ട് ചെല്ലണം. ഞാൻ ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് കിട്ടിയത് കൊണ്ട് കൈവച്ചത്. ഞാൻ പറഞ്ഞ സാറേ, ഇത് ആരെങ്കിലും അവകാശികൾ വന്നാൽ കൊടുക്കാൻ ഞാൻ തയ്യാറായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് ചോറ് കൊണ്ട് പോകുന്ന രണ്ട് മൂന്ന് ഓട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോകാൻ അവിടെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അവിടെ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഞാനിത് സ്റ്റേഷനിൽ കൊണ്ട് കൈമാറാനാണ് താല്പര്യപ്പെടുന്നത്. അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് എടുക്കാനോ മറ്റോ, ഇത് ഭഗവാന്റേതായതുകൊണ്ട്, ഭഗവാന്റെ എന്തോ പൂജകൾക്ക് എടുത്തിരുന്നതുകൊണ്ട് ഇത് നശിച്ചു പോകാതെ, കുഴി അളിഞ്ഞ് താഴോട്ട് മറ്റേ വേസ്റ്റിന്റെ കൂടെ പോകാതെ, ഞാൻ ഈ ഭഗവാന്റെ അവിടെ കുറേ വർഷങ്ങളായിട്ട് കിഴക്കേ നടയൊക്കെ വൃത്തിയാക്കുകയും കണിക്കൊന്ന വെക്കുകയും ചന്ദനം വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത് ഫ്രീയുള്ള സമയം ഞാൻ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും. ആ സമയത്ത് അതുകൊണ്ടായിരിക്കാം ഭഗവാൻ എന്നെ വിളിച്ചിത് കാണിക്കുകയും ഈ ഉച്ച സമയത്ത് എന്നെ ഇത് കാണിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാവുകയും ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.